പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എനിക്കും അനുഗ്രഹം ലഭിച്ചതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് സാലി ജോസഫ്. ഇത് എൻ്റെ മകൻ ജിന്നിങ്കെ ജോസഫ്. ഞങ്ങൾ വിളക്കൻ കണ്ണൂർ ജില്ലയിലെ വിളക്കന്നൂർ ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തേഴാം തീയതിയാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത്. വരാനുണ്ടായ സാഹചര്യം, ഞാൻ ഒരു സംഘടനയുടെ മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ നിന്നൊരു കൃപാസനം പത്രം കിട്ടി. കണ്ണൂർ ജില്ലയായതിനാൽ ഇങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ട്, അന്ന് അധികം ബസ്സൊന്നും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല. എനിക്കൊരുപാട് ആഗ്രഹം തോന്നി ഇവിടെ വരണമെന്നും അമ്മയെ കാണണമെന്നും. ഉടമ്പടിയെക്കുറിച്ച് എനിക്ക് അത്ര വ്യക്തമായ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മയുടെ അടുത്ത് വന്ന് അമ്മേനെ കാണണം, അനുഗ്രഹം വാങ്ങണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ അന്ന് മുതൽ തുടങ്ങി. അപ്പോൾ മുതൽ ഞാൻ ശാലോമിലും ഗുഡ്നസ്സിലും അച്ഛൻ്റെ ധ്യാനം കൃത്യമായി കൂടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. തികച്ചും അപ്രതീക്ഷിതമായി മൂന്നാമത്തെ ആഴ്ച എൻ്റെ നാത്തൂൻ ചേച്ചി എന്നെ വിളിക്കുന്നു. ചേച്ചി അങ്ങനെ ദൂര സ്ഥലങ്ങളിലേക്കൊന്നും ധ്യാനത്തിന് പോകുന്ന ആളല്ല. ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞു, സാലി, ഞങ്ങൾ നാളെ കൃപാസനത്തിൽ പോകുന്നുണ്ട്, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ ഞാൻ വരുന്നുണ്ടെന്ന മറുപടിയും നൽകി. പിറ്റേ ദിവസം ഞാൻ അവരോടൊപ്പം ഇവിടെ എത്തുകയാണുണ്ടായത്. ഇവിടേക്ക് വന്നതെന്ന് വെച്ചാൽ എനിക്ക് ചിക്കൻ ഗുനിയ വന്നതിന് ശേഷം ഏകദേശം എട്ട് വർഷത്തോളമായി ശരീരം മുഴുവൻ വേദനയും നീർക്കെട്ടും യാത്ര ചെയ്യാനോ ഒരു ഭക്ഷണം കഴിക്കാനോ ഒന്നും ആവാത്ത അവസ്ഥയിലായിരുന്നു. അലോപ്പതി, ആയുർവേദം, ഹോമിയോ എല്ലാ ട്രീറ്റ്മെൻറ്റുകളും എടുത്തു. പക്ഷേ യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. ചങ്കിനകത്ത് എന്തോ വെട്ടുകല്ല് കയറ്റി വെച്ചേക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഒരിക്കലും ഒന്ന് സ്വസ്ഥമായിട്ട് കിടക്കാനോ ഒന്ന് പള്ളിയിൽ പോയി ഒന്ന് മുട്ടുകുത്തി നിൽക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരികെ ചെന്ന് പിറ്റേ ദിവസം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശുദ്ധ തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് തിരി ഊതിയ സമയത്ത് എൻ്റെ ശരീരത്തിൽ നിന്നും ഇരുമ്പ് കവചം പോലെ എന്തോ ഒന്ന് താഴേക്ക് ഊർന്ന് വീഴുന്ന ഒരനുഭവം എനിക്കുണ്ടായി. അതോടൊപ്പം മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക് അനുഭവപ്പെടുകയും ചെയ്തു. പക്ഷേ അന്ന് എനിക്കത് മനസ്സിലായില്ല അമ്മയുടെ സാന്നിധ്യമാണെന്ന്. അതോടുകൂടി എൻ്റെ അസുഖം തീർത്തും മാറി. ഇന്നീ നിമിഷം വരെ എനിക്കതിനു വേണ്ടി ഒരു മരുന്ന് കഴിക്കേണ്ടതായി വന്നിട്ടില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ എൻ്റെ മക്കളോ എൻ്റെ ഭർത്താവോ എൻ്റെ പുറത്ത് ഇടിച്ചിട്ടാണ് ഞാൻ ശ്വാസം ഒന്ന് നേരെ വിട്ടുകൊണ്ടിരുന്നത്. ഇന്നെനിക്ക് എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം, എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. ഒരിക്കൽ മാത്രം വരാൻ ആഗ്രഹിച്ച ഞാൻ ഇന്നിത് പതിമൂന്നാമത്തെ ദിവസം തവണയാണ് ഇവിടെ ഇപ്പോൾ എത്തുന്നത്. രണ്ട് തവണ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അർത്തുങ്കൽ വരെ ജപമാല റാലിയിൽ മുഴുവൻ സമയവും പങ്കെടുക്കുവാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു. അമ്മയ്ക്ക് ഒരായിരം നന്ദി. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, ഞങ്ങളുടെ ഭവനം പണി തേപ്പ് കഴിഞ്ഞിട്ട് നാല് വർഷത്തോളമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലിങ്ങനെ കിടക്കുകയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി ഒപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആറുമാസം കൊണ്ട് ഭവനം പണി പൂർത്തിയാകുകയും എല്ലാ പണികളും തീർക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ മോൻ, രണ്ടാമത്തെ മോൻ നേഴ്സിങ്ങിന് പഠിക്കുന്ന കുട്ടി, അവന് വിദ്യാഭ്യാസ ലോണിന് വെച്ചിരുന്നു. ഒരു വർഷത്തോളം ബാങ്കിൽ കയറിയിറങ്ങി പലവിധ കടലാസുകൾ ഓരോ തവണ ചെല്ലുമ്പോഴും ഓരോ കടലാസുകൾ അവർ ആവശ്യപ്പെട്ടു. പക്ഷേ സാങ്ഷനായില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം കൃപാസ ഉടമ്പടി ലോക്കറ്റ് കയ്യിൽ പിടിച്ച് പ്രാർത്ഥനയോടുകൂടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോടുകൂടി പോയപ്പോൾ ഒരാഴ്ച കൊണ്ട് ലോൺ പാസ്സായി കിട്ടി. മോനിപ്പോൾ നാലാം വർഷം പഠിക്കുന്നു. അഞ്ചാമത്തെ നിയോഗ ഉടമ്പടി പുതുക്കിയതിന് ശേഷമുള്ളതാണ്. എൻ്റെ മൂത്ത മോനാണിത്. ഇവൻ മസ്കറ്റിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുകയായിരുന്നു. ഇവന് പത്ത് വർഷമായിട്ടൊരു പെൺകൊച്ചിനെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ കല്യാണം അങ്ങോട്ട് തീരുമാനിക്കാനാവുന്നില്ല. എന്തോ ഒരു തടസ്സം, എന്താ കാരണമെന്നറിയില്ല, കല്യാണത്തിലേക്ക് അടുക്കുന്നില്ല. അവസാനം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചതിൻ്റെ തൊണ്ണൂറാമത്തെ ദിവസം കല്യാണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനേഴിന് പൂർവാധികം ഭംഗിയോടെ നടത്തുവാൻ സാധിച്ചു. അടുത്തത് നിയോഗത്തിൽ വെക്കാത്ത സാക്ഷ്യമാണ്. എൻ്റെ മോന് മസ്കറ്റിലായിരുന്ന സമയത്ത് അവൻ്റെ ഭാര്യ കാനഡയിലേക്ക് പോകുന്നതിന് വേണ്ടി എല്ലാ പേപ്പറുകളും ശരിയാകുകയും ഡിസംബർ പത്തൊമ്പതാം തീയതി ടിക്കറ്റ് ആകുകയും ചെയ്തു. അവൾക്ക് വിൻ്ററിൽ ഇടാനുള്ള ഡ്രസ്സ് വാങ്ങുന്നതിന് വേണ്ടി എറണാകുളത്തേക്ക് വരാൻ പറഞ്ഞു. മോൻ ഡിസംബർ പന്ത്രണ്ടാം തീയതി മസ്കറ്റിൽ നിന്നും എറണാകുളത്തെത്തുന്നു. അപ്പോൾ വന്ന് അവൻ അവിടുന്ന് പോരുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഷോൾഡർ കൂട്ടി അവന് കൈക്ക്, വലതുവശത്തെ കൈക്ക് വേദനയും തരിപ്പും ഉണ്ടായിരുന്നു. അത് അവിടെ കാണിച്ച് മരുന്ന് വാങ്ങി ഫ്ലൈറ്റിലിരിക്കുമ്പോൾ തന്നെ ശക്തമായ വേദന വരികയും ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കൈ അനക്കാൻ മേലാത്ത അവസ്ഥയിലേക്ക് വരികയും കൈക്ക് മരവിപ്പും ശക്തമായ വേദന അനുഭവപ്പെടുകയും ചെയ്തതിൻ്റെ പേരിൽ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ പോയി കാണി അവർ രണ്ടുപേരും കൂടി പോയി കാണിച്ചു. അപ്പോൾ അവിടെ ന്യൂറോ സർജനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് സർജറി ഫിക്സ് ചെയ്തു. എം ആർ I എടുത്തു, അനസ്ത അനസ്തേഷ്യ കാണിച്ചു, എല്ലാ ടെസ്റ്റുകളും ചെയ്തു. ഇനി തിരിച്ചു പോകാൻ പറ്റില്ല, പിന്നെ കൈക്ക് കൈക്കും കാലിനും മരവിപ്പുണ്ടാകും, അതുകൊണ്ട് തളർന്നു പോകും, പിന്നെ സർജറി ഉടനെ ചെയ്യണം, ഇരുപത്തിരണ്ടാം തീയതി ഫിക്സ്. മോൾ പത്തൊമ്പതാം തീയതിയിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു വല്ലാത്ത ഒരവസ്ഥയിൽ വീണ്ടും അവരവിടുന്ന് ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് കാണിക്കാൻ പോയി. അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറും അത് തന്നെ സജസ്റ്റ് ചെയ്തു, സർജറി തന്നെ വേണമെന്ന്. അപ്പോൾ മോള് ഇവിടെ ഉടമ്പടി എടുത്ത കുട്ടിയാണ്. കൃപാസനത്തിൽ വരണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി അവർ കൃപാസനത്തിൽ വരാൻ വേണ്ടി അവിടെ ഇരിക്കുകയും യൂബർ ടാക്സി വിളിച്ച് ആദ്യത്തെ ടാക്സിക്കാരൻ വന്നില്ല. രണ്ടാമത്തെ ടാക്സിക്കാരൻ ഒരു ഹിന്ദു സഹോദരനായിരുന്നു. പുള്ളി വന്ന് ഇവർ ടാക്സിയിൽ കയറി കഴിഞ്ഞപ്പോൾ പിള്ളേരുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, ഇവൻ്റെ കഴുത്തിൽ കോളറും ഉണ്ടായിരുന്നു. എന്താ വിഷമം മക്കളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിള്ളേർ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഏതായാലും നീ ഇത്രയും പൈസയൊക്കെ ചിലവാക്കിയില്ലേ, എന്നാൽ ഞാനൊരു ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡോക്ടറെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോയി. പിന്നെ അവിടെ ചെന്ന് ഡോക്ടർ പിന്നെ നോക്കിയതിന് ശേഷം കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തതിന് ശേഷം അച്ഛൻ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ സർജറിയുടെ ആവശ്യമില്ല, പിന്നെ എക്സർസൈസ് ചെയ്യുകയും റെസ്റ്റ് എടുക്കുകയും ചെയ്തേച്ചാൽ മതി. ഈ സമയം മുഴുവൻ രണ്ട് ദിവസത്തോളം ഞാൻ വീട്ടിൽ ഭക്ഷണം കഴിക്കാതെ മാതാവിൻ്റെ മുന്നിൽ തിരി കത്തിച്ച് വെച്ച് നിരന്തരമായ പ്രാർത്ഥനയിലും എൻ്റെ കുഞ്ഞിനെ ദേഹത്ത് കത്തിവെക്കാൻ ഇടവരുത്തരുത് മാതാവേ, എനിക്കതിനു വേണ്ടി ഫലം തന്നാലും എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് കത്തിവെക്കാൻ ഇടവരുത്തരുതേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും സർജറി ഒഴിവാക്കി തന്നാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേരുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി എൻ്റെ കുഞ്ഞിൻ്റെ സർജറി ഒഴിവായി കിട്ടുകയും തിരിച്ചു വന്ന് ഞങ്ങൾ മിംസ് കണ്ണൂർ മിംസിൽ കാണിച്ചപ്പോൾ അവിടെ നിന്നും ഡോക്ടർ അതേ ഇതാണ് പറഞ്ഞത്, റെസ്റ്റ് എടുത്താൽ മതി, സർജറിയുടെ ആവശ്യമില്ല. ഇപ്പോൾ അവൻ്റെ കയ്യ് പൂർണ്ണമായും സുഖമാകുകയും ഒരു കുഴപ്പവുമില്ലാതിരിക്കുന്നു. അടുത്തത് അവന് കാനഡ വിസയ്ക്ക് വെച്ചിരുന്നു. കാനഡയിലെ നിയമങ്ങൾ മാറുന്ന സാഹചര്യത്തിൽ റിജക്ഷൻ ഒരുപാട് വരുന്നതിൻ്റെ പേരിൽ റിജക്ഷൻ ഇല്ലാതെ വിസ അനുവദിച്ച് കിട്ടിയാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നു. എൻ്റെ കുഞ്ഞിന് വിസ വന്നു. അടുത്ത വെള്ളിയാഴ്ച അവൻ കാനഡയിലേക്ക് പോവുകയാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നത് പിന്നെ കരുണാലയം, ഞങ്ങളുടെ അടുത്ത് കരുണാലയം ഉണ്ട്, അവിടെ പോയി അന്തേവാസികളുടെ തുണികളെല്ലാം അലക്കി കൊടുക്കും. പിന്നെ രോഗികളായ മക്കളെ വീട്ടിൽ പോയി കാണുകയും അവർക്കാവശ്യമായ സഹായം ചെയ്യുകയും ചെയ്യും. പിന്നെ ഞങ്ങളുടെ ഒരു കൂ ഞാനിവിടെ വന്നതിന് ശേഷം എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് പേർ ഇവിടെ വരികയും ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും ചെയ്തു. അതിന് അവ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ക്യാൻസർ പേഷ്യൻസിന് വീടുകളിൽ സഹായം എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ തയ്യലാണ് ജോലി ചെയ്യുന്നത്. അപ്പോഴുണ്ടാകുന്ന പീസുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് ആവശ്യമായവർക്ക് തയ്ച്ചു കൊടുക്കുകയും മറ്റുള്ള ആൾക്കാർ എനിക്ക് വസ്ത്രങ്ങൾ, നല്ല വസ്ത്രങ്ങൾ തരികയും അത് അർഹരായവർക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പേപ്പർ അടുത്തുള്ള വീടുകളിലും പള്ളിയിലും ഹോസ്പിറ്റലിലും ഓട്ടോ ചേട്ടന്മാർക്കുമൊക്കെ കൊടുക്കുന്നു. അച്ഛൻ്റെ ആരാധനയും സാക്ഷ്യങ്ങളും എല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്ന് നാൽപ്പത്തൊൻപതില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ ഓരോ സാക്ഷ്യ അനുഭവങ്ങളും വ്യത്യസ്തങ്ങളാണ്. ശക്തനായവൻ നമുക്ക് വേണ്ടി ചെയ്യുന്ന വലിയ കാര്യങ്ങളുടെ അനുഭവങ്ങളാണ് ഓരോ മക്കളും പങ്കുവയ്ക്കുക. തനിക്ക് ഇവിടെ വരാൻ വന്നൊന്ന് മാതാവിനെ കാണണം, അത്ര മാത്രമേ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. കൃപാസന പത്രം ലഭിച്ചാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഇവിടെ ഒന്ന് വന്നു പോകാമെന്ന് വിചാരിക്കുന്നു. അതിനു മുൻപ് തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, യു യൂട്യൂബിലൂടെയും മറ്റ് മീഡിയയിലൂടെയുമൊക്കെ ഈ മകള് അതിൽ പങ്കുകൊള്ളുമായിരുന്നു. അങ്ങനെ അതിൽ പങ്കുകൊണ്ട് സ്വയം ഒരുങ്ങി എന്താണ് കൃപാസനത്തിൽ പ്രാർത്ഥനകൾ, ഉടമ്പടി, ഇതൊക്കെ ഈ മകൾക്ക് അങ്ങനെ അറിയുവാൻ സാധിച്ചു. പിന്നീട് ഇവിടെ വരുമ്പോൾ ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ജീവിതത്തിൽ തനിക്ക് എട്ട് വർഷമായിട്ടുണ്ടായിരുന്ന ചിക്കൻ ഗുനിയ വന്നിട്ട് യാതൊരു രീതിയിലും തനിക്ക് ഒരു സുഖമില്ല, സുഖമുള്ള ഒരവസ്ഥയിലായിരുന്നില്ല. പലതരത്തിലുള്ള അസ്വസ്ഥതകളായിരുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിൽ പിറ്റേ ദിവസം തന്നെ തനിക്ക് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഒരു വലിയ കല്ല് തൻ്റെ ചങ്കിൽ നിന്ന് പോയ ഒരു അനുഭവം, ഇരുമ്പ് കവചം പോലെ എന്തോ ഒന്ന് തൻ്റെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയ ഒരു അനുഭവം, അതോടൊപ്പം അമ്മയുടെ സാന്നിധ്യവും. അപ്പോൾ ഈ സാന്നിധ്യം എന്ന് പറയുന്നത് ഇത് ഉടമ്പടി പ്രാർത്ഥനയുടെ മാത്രം പ്രത്യേകതയാണ്. അതായത് നാം എത്രയോ നൊവേനകൾ കൂടിയിരിക്കുന്നു, എന്തുമാത്രം ധ്യാനത്തിൽ പങ്കെടുത്തിരിക്കുന്നു, എന്നാൽ അങ്ങനെയുള്ള ഒരു അനുഭവമല്ല ഉടമ്പടി പ്രാർത്ഥന. അതവിടെ ദൈവം നമ്മെ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് തനിക്ക് ഉടനെ തന്നെ സുഗന്ധ അഭിഷേകമുണ്ടായി. പക്ഷേ അത് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല. ഇന്നെനിക്കത് വളരെ വ്യക്തമാണ്. അമ്മ എൻ്റെ അടുത്ത് വന്നു. അങ്ങനെ പിന്നീട് തനിക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു മെഡിക്കേഷനും എടുക്കേണ്ടി വന്നിട്ടില്ല എന്നും, അതുപോലെ വീണ്ടും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് വിദ്യാഭ്യാസ ലോണ് മുടങ്ങിക്കിടന്നത് തങ്ങളുടെ ഒരു വർഷമായിട്ടത് കിട്ടുന്നില്ലായിരുന്നു. അതുപോലെ തങ്ങളുടെ ഭവന നിർമ്മാണം അതും പൂർത്തിയാകാതെ നാളുകളായിട്ട് കിടന്നത്, പിന്നെ തൻ്റെ മകൻ്റെ രോഗസൗഖ്യം, മകൻ്റെ കാനഡയിലേക്കുള്ള പ്രോസസ്സിങ്, ഇങ്ങനെ ഓരോന്നായി ഈ കുടുംബത്തിലേക്ക് ദൈവം ഇടപെടുകയാണ്. ഈ മകള് തയ്യൽക്കാരിയാണ്. അപ്പോൾ താൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, തൻ്റെ ആ ഒരു ജോലിയിൽ തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഉടമ്പടി കൂട്ടായ്മ എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ പലയിടത്തും, അതായത് ഇങ്ങനെ സാക്ഷ്യം പറയുമ്പോൾ ഓരോരുത്തർ പറയുന്നതാണ്, ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുന്നവർ തന്നെ അവർ തന്നെയാണ്, അത് എത്ര ദൂരത്തായിരുന്നാലും അല്ലെങ്കിൽ അടുത്തുള്ളവരാണേലും അവർ തന്നെ ഒരുമിക്കുന്നു. അവരൊരുമിച്ച് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നു. പ്രാർത്ഥനയിൽ അഖ ഈവൻ അഖണ്ഡ ജപമാല പോലും പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പോഴിങ്ങനെയൊക്കെ വ്യക്തികൾ തന്നെയാണ് ഓരോരോ നൂതനമായ രീതിയിൽ ഇനി എങ്ങനെ ഞങ്ങൾക്ക് ഈശോയെ സ്നേഹിക്കാൻ സാധിക്കും, ആ ഒരു രീതിയിൽ അവർ തന്നെയാണ് പല കാര്യങ്ങളും ഉണ്ടാക്കുകയും, അതായത് ജീവിതത്തിൽ കുറച്ചുകൂടി വിശുദ്ധിയോടെ ജീവിക്കുവാൻ, ദൈവത്തോട് കുറച്ചുകൂടി കൂടുതൽ അടുക്കുവാൻ ആ വ്യക്തികൾ തന്നെ പരിശ്രമിക്കുന്നു. അങ്ങനെ ഈ മകളും അങ്ങനെയുള്ള ഒരു ഉടമ്പടി കൂട്ടായ്മയിലുണ്ട്. വീണ്ടും അത് മാത്രമാകാതെ താൻ തന്നെ പോയി എങ്ങനെയാണ് മറ്റ് സെൻറ്ററിലൊക്കെ പോയി ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഈശോയിലേക്ക് കൂടുതൽ ആത്മാക്കളെ അടുപ്പിക്കുവാനും നാം തന്നെ അടുക്കുവാനുമുള്ള ഓരോ വഴികളാണ്. അതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഉടമ്പടി എടുക്കാൻ വന്നിരിക്കുന്നവരും ഉടമ്പടി പുതുക്കുന്നവരുമൊക്കെ നമ്മുടെ ജീവിതത്തിലെ നിയോഗങ്ങൾക്ക് ആകരുത് നാം ആദ്യത്തെ പ്രാധാന്യം കൊടുക്കേണ്ടത്. കർത്താവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഉടമ്പടി എടുക്കാം, ആ ഉടമ്പടി ജീവിതം നയിക്കാം. അപ്പോഴെല്ലാം നമുക്ക് കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.